എന്നിട്ട് കാണണ്ട് പക്ഷെ ഈ രണ്ട് ടേംസ് കൊല്ലം നിങ്ങൾ അവരോട് ജീവിച്ചുണ്ടാ ഇരുപത്തൊന്നുകൊല്ലം അവരെ വീട്ടിലല്ലേ താമസിച്ചത് വേറെ എവിടെങ്കിലും ആണോ പഠിച്ചതും ഒരുമിച്ച് ഒരു വീട്ടിലായിരുന്നു നിങ്ങള് ഇത്രയും പേര് എത്ര സൗകര്യങ്ങൾ താഴെ അനിയത്തിയാണ്ട് അനിയത്തി അനിയന് അപ്പോഴേ ഞാൻ ചോദിക്കുന്നത് പ്രശ്നമുണ്ട് ചോദിച്ചത് ഡൗട്ടുണ്ട് ഞാനായിരിക്കണമെന്നില്ലല്ലോ നിങ്ങളുടേത് അതുകൊണ്ട് ഞാൻ ചോദിച്ചത് വേണ്ട ഇല്ല എനിക്ക് എന്റെ പൊന്നു നീ ചോദിക്കുന്നല്ലോ അച്ഛനും ഭയങ്കര ഹാപ്പി ആയിട്ടല്ലേ പോയത് പ്രശ്നങ്ങളുണ്ടായിരുന്നു ചുമ്മാല കലവരെ സംസാരിക്കേക്ക് വീട്ടിൽ പോയാണെന്ന് പറയുമ്പോ അപ്പൊ നീ എന്താ ചെയ്യണേ പോവോ ഫ്ലാറ്റിൽ അങ്ങനെ ചേച്ചി വെക്കുമ്പോ മലയാളി ചേച്ചി ബോസ് കളി മലയാളി വെക്കരുത് വേറെ ലാംഗ്വേജ് ഉള്ള ആരെങ്കിലും വെക്കുന്നത് ആരോ വിശ്വസിച്ചിട്ട് ചേച്ചി വെക്കുക അതൊക്കെ ഇഷ്ടംപടി കിട്ടും അങ്ങനെ വെക്കാവും അപ്പൊ നമ്മൾ സംസാരിക്കുന്നതും അവർക്ക് മനസ്സിലാവത്തില്ല അവര് സംസാരിക്കുന്നത് നമുക്കും അങ്ങനെ കൊറച്ചിട്ട് അറിയണം അപ്പൊ അവരിങ്ങനെ ആലോചിക്കുക എന്നാൽ നിങ്ങൾക്ക് അറിയായിരിക്കണം നിങ്ങളുടെ ലാംഗ്വേജ് ചെറുതായിട്ടൊക്കെ ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നില്ലേ എല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ അങ്ങനെ പുള്ളിക്കാരി ചെയ്തോണ്ടിരിക്കണേ ചെവി എന്റെ ഇരിക്കും എന്നിട്ട് ചോദിക്കും ആ വീഡിയോ കോൾ ചെയ്തപ്പോ ആരുടെ ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോ ആരുടെ ബർത്ത്ഡേ അപ്പൊ തന്നെ ഞാനോളും പുള്ളിക്കാരിക്ക് ഞാനെവളും കപ്പളാണെന്ന് പറഞ്ഞോടുന്നുണ്ടായിരുന്നു വീട്ടില് മാരേജ് ഫോട്ടോഷൂട്ടിന്റെ ക്ലിയർ തരാം അപ്പൊ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചപ്പോ പുള്ളിക്കാരി അടിച്ച് വരുമ്പോ ഇങ്ങനെ നോക്കി നിങ്ങള് ഫോട്ടോണ്ടോന്ന് ചോദിച്ചത് ഞാനിവിടെ വിചാരിച്ചത് അറിയാണെങ്കിൽ അറിയാം നമ്മള് പോയിട്ട് അറിയാം നമ്മള് ജോലിക്കോണ്ടാ നമ്മുടെ ഹിസ്റ്ററി പറയാനുള്ള കാര്യം നടന്നാൽ പൈസ കൊടുക്കുന്നവര് ജോലി കൊടുക്കുന്നു ചേച്ചി അനാവശ്യം ചേച്ചി ചേച്ചി ജോലി വന്ന് ചെയ്തിട്ട് പോവാൻ പറഞ്ഞു നീ പറയണില്ലേ ഞാൻ പറഞ്ഞത് വേറെ പോലെ വരാച്ചാ എനിക്ക് വായിക്കോ പറയല്ല പറയുന്ന ആൾക്കാർക്ക് അത് ബാഡായിട്ട് നീ പറയുന്ന പറയാം പക്ഷെ വഴക്കുണ്ടല്ല പുള്ളിക്കാരി എന്നിട്ട് ഞാൻ ചോദിച്ചു ഫോട്ടോ അപ്പൊ ആ ഫോട്ടോ എടുക്കുക പിന്നെ നമ്മള് നമ്മുടെ കാര്യത്തിന് പോകുവല്ലോ ഓരോ തിരക്കിനും അങ്ങനെ സംസാരിക്കാൻ നിക്കൂല ഫുഡ് വരും കഴിക്കും അത് റിലേറ്റഡ് ആയിട്ടുള്ള ടോക്കേ ഉള്ളു അങ്ങനെ സംസാരിച്ച് ഒരു ദിവസം പുള്ളിക്കാരി മാരേജിന്റെ വേറെ ഇരിക്കണം ചേച്ചി നിങ്ങള് രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടുണ്ടോ അങ്ങനെ ഞാൻ പറഞ്ഞേ അത് ഫോട്ടോഷൂട്ടാണ് ചേച്ചിനെ കല്യാണത്തിന് വിളിക്കാട്ടാന്ന് പറഞ്ഞു ആരുടെ എന്താണോന്നൊന്നും പറഞ്ഞില്ല അവിടെ ഒരാളെ അല്ലല്ല ഞാനും ഞാനൊരാളും കൂടെ ഫോട്ടോ വേറൊരു ദിവസം കണ്ടിട്ട് പിന്നെ ചോദിക്കാ പുള്ളിക്കാരിക ഞാനിങ്ങനെ തുടക്കാറുണ്ട് എനിക്ക് ആ ടോക്കിലോട്ട് പോവാൻ താല്പര്യമില്ല നമ്മളവരെ കൊണ്ടുവന്ന കാര്യത്തിന് നമ്മളെല്ലാവരും ഒരു പൊസിഷനിൽ നിർത്തുവല്ല നിർത്തിട്ട് പുള്ളിക്കാരി ഒരു സെർവൻ അങ്ങനെയല്ല അങ്ങനെ നമ്മളെ കാര്യങ്ങള് ഇതാണ് പാടും ഒന്നാമത് നമുക്കൊരു പ്രൈവസി ഇല്ലേ പാട്ട് ഫ്ലാറ്റിൽ പ്രൈവസും ആരാ ആയി അപ്പൊ ചേച്ചി ഇങ്ങനെ പോയി ചോദിച്ചു ഇങ്ങനെ നമ്മള് ചോദിക്കാൻ ഇന്നലെ പറഞ്ഞത് അതായത് ഈ റിയാക്ട് ചെയ്യുന്നില്ലേ പരദൂഷണ അതിനെ പരദൂഷണോ അതും പരദൂഷണോ എന്നിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യും എന്തേലും വേറെ ചോയിച്ചറിഞ്ഞോ നിങ്ങള് ആ വിറ്റ് പുള്ളിക്കാരി രണ്ടു മാസമായി വരാൻ തുടങ്ങിട്ട് റിയാക്ഷൻ നിന്നെ എന്നിട്ട് ചേച്ചി ചേച്ചിക്ക് വിചാരിച്ചു എന്നിട്ട് പാക്ക് ചെയ്യണപ്പ ചേച്ചി ചേച്ചി പറഞ്ഞേ പാക്ക് ചെയ്യണേ ചേച്ചി കൊറച്ചൊരു ഞങ്ങള് ജോലിക്ക് പോകണേ മൂന്ന് മാസത്തേക്ക് ചേച്ചി വരണ്ട ഞങ്ങള് വിളിക്കാന്ന് പറഞ്ഞ അപ്പൊ ചേച്ചി പറിക്കലേ അപ്പൊ ചേച്ചി വിളിക്കും എനിക്ക് ഏഴിന്റെ പണി തോന്നലേന്ന് ഇല്ല പുള്ളിക്കാരിക്ക് വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങനെ അവര് പുറത്തോട്ട് പോയി അമേരിക്കയിൽ പോയി അതിന്റെ ഇതിൽ ഓൾറെഡി പണി ഏഴിന്റെ പണിന്ന് പറഞ്ഞു ഏഴിന്റെ പണിന്ന് അന്തം വിട്ടു നമ്മളറിഞ്ഞുകൂടാണല്ലേ ചിലത് ചില പറയുമ്പോ കറക്റ്റ് ആവുമല്ലോ അങ്ങനെ പാക്കിംഗ് ഒക്കെ കണ്ടിട്ട് പുള്ളിക്കാരി ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് പോവാനാണല്ലേ അപ്പൊ നമ്മള് കവറൊക്കെ കൊണ്ടിങ്ങനെ ഡം പറഞ്ഞില്ലേ എവിടെ പോണൊന്നും പറഞ്ഞില്ല ഇപ്പറിയ എന്നിട്ട് പുള്ളിക്കാര് പറഞ്ഞാണ് വേറൊരു വീട്ടിലേക്ക് തൊള്ള എന്നെ വെച്ച് തുടങ്ങുന്ന എപ്പോഴും വരുന്ന ം പറയാം എന്നിട്ട് ഞാൻ എവിടെയോ കണ്ടിട്ടല്ലോ ഏ അങ്ങനെ വരാൻ ചാൻസ് ഞാൻ ചേച്ചി ഒന്നല്ലേ ഒന്നൂടെ നോക്കാം എവിടെങ്കിലും പിന്നെ പുള്ളിക്കാരി അത് സെർച്ച് ചെയ്തു പോയി അടുത്ത ദിവസം വന്നിട്ട് പറഞ്ഞു എനിക്കറിയാ നിങ്ങളൊക്കെ ആരാന്ന് ആ നല്ലോന്ന് പറഞ്ഞ അവരാ ചേച്ചി ഞാനേ ഉള്ളൂ ആരാന്നറിയോ ചേച്ചി അപ്പൊ ആ അറിയാന്ന് പറഞ്ഞ എന്തോ ഒരു ഇത് അവരുടെ ലാംഗ്വേജില് പറഞ്ഞേ മലയാളത്തില് അവിടെ ഇവിടെ തൊടാത എന്നിട്ട് ഞാൻ നിങ്ങളുടെ എന്തോ വീഡിയോ കണ്ട് പറഞ്ഞു അപ്പൊ ഞാൻ പറയുന്നില്ല പുള്ളിക്കാരി ഞാൻ പറഞ്ഞു എന്താ ചേച്ചി ഉമ്മ എടുക്കണ വീഡിയോ ആണോ കണ്ടേന്ന് അപ്പൊ ചേച്ചി അപ്പൊ ഏ അതൊന്നും അല്ല അങ്ങനെ ഒരു നാണൊക്കെ വന്നിട്ട് അങ്ങനെ പുള്ളിക്കാരി ഞങ്ങളായിരുന്നു വണ്ടികള് പുള്ളിക്കാരിക്ക് ഞങ്ങൾ ഇത്ര നാളറിയായിരുന്നു അത് ആ പോയിന്റ് വന്നപ്പോഴാണ് ഞങ്ങളറിയത് ചേച്ചി അറുപതാ അത്ര

ആഹ് അതത്രേ ഉള്ളു നമ്മളെവിടെ പറഞ്ഞാ അനുഗ്രഹം അനുഗ്രഹം എനിക്ക് ഇങ്ങനത്തെ ഇതല്ല ഇല്ല പറഞ്ഞു ചേച്ചി പ്രാർത്ഥിക്കാ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് തൊട്ട് തൊഴിലായിരുന്നു അങ്ങനെയല്ലേ എനിക്ക് അങ്ങനത്തെ ഇതില്ല എനിക്ക് എന്തോ പോലെ നമ്മള് ചെയ്യാത്ത ചെയ്യുമ്പോ അല്ല പ്രായത്തിൽ കൂടുതൽ ആൾക്കാര് അനുഗ്രഹം മേടിച്ച നമുക്ക് നല്ലത് കിട്ടും ഞാൻ ഇവിടെ പറഞ്ഞതിന് മുന്നേ ഞാൻ എൻറെ ഞാൻ എൻറെ അമ്മുമ്മ അപ്പൂപ്പൻ അച്ചമ്മ അപ്പച്ചിമാര് എൻ്റെ ഫാമിലി ഉള്ളതാട്ടാ പൊറത്തല്ല പിന്നെ പറയാതെ കൊറേ പേരില്ലേ ഞാൻ പറയത്തില്ല പൊറത്ത് അനുഗ്രഹം അനുഗ്രഹം ചുമ്മാങ്കിലും താന്നിട്ട് ഞാൻ പോയിട്ട് വരാട്ടാ ശരി അടുത്ത മാസം വരാട്ട ഇനിപ്പോ നാളെ വരാട്ട എന്ന് പറയുന്നു പറഞ്ഞിട്ടില്ല ഇതുവരെ അങ്ങനെ നമ്മളെ സർക്കിളിലുള്ള ഫാമിലിയിലോട്ട് മാത്രം പറഞ്ഞു പോവാന്ന് അപ്പൊ അവിടെ ഒരു അനുഗ്രഹം കിട്ടുമ്പോണ്ടല്ലോ ഒരു സമാധാനം